എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr Nimisha, കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റ് ആണ്. പൊതുവെ പാരന്റ്സ് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എല്ലാ വാക്സിൻസും എല്ലാ കുഞ്ഞുങ്ങൾക്കും കൊടുക്കേണ്ടതുണ്ടോ? എസ്പെഷ്യലി ഈ chickenpox vaccine ഒക്കെ, അതൊക്കെ ഒരു തവണ വന്നു പോകുന്നതല്ലേ നല്ലത് എന്നൊക്കെ. പക്ഷേ ഇതിന്റെ യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ ഇത് പല കുഞ്ഞുങ്ങളിലും പല കോംപ്ലിക്കേഷൻസും ഉണ്ടാക്കാറുണ്ട്. അപ്പൊ ഈ ഒരു ഇൻഫെക്ഷൻ അതിന്റെ എക്സ്ട്രീം ഫോമിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് അതിന്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. അപ്പൊ കഴിയുന്നതും നിങ്ങൾ അഫോർഡബിൾ ആണെങ്കിൽ ഈ വാക്സിൻ എടുക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. ഇനി ഇത് എടുത്തതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, ഭാവിയിൽ ഹെർപ്പസ് സോസ്റ്റർ എന്നുള്ള അവസ്ഥ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ chickenpox vaccine help ചെയ്യുന്നതായിരിക്കും. രണ്ടാമത്തതായിട്ടെന്ന് പറഞ്ഞാൽ ഇത് ഒരു 72 അവേഴ്സ്, അതായത് ഓൾറെഡി ചിക്കൻ പോക്സിലുള്ള ഒരാളായിട്ട് കോണ്ടാക്ട് ഉണ്ടായിട്ട് വിത്തിൻ 3 ഡേയ്സ് ഉള്ളിൽ നമ്മൾ ഈ വാക്സിൻ എടുക്കുകയാണെങ്കിൽ കുട്ടിക്ക് ചിക്കൻ പോക്സ് വരാതിരിക്കാൻ വേണ്ടിയിട്ടും ഇത് ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഇനി ഇത് എത്ര വയസ്സ് മുതൽക്കാണ് എടുക്കേണ്ടത്? ഒരു വയസ്സിന് ശേഷം എല്ലാ കുഞ്ഞുങ്ങളും ഇത് എടുക്കാവുന്നതാണ്. ആദ്യത്തെ ഡോസ് നമ്മൾ പറയുന്നത് 15th മന്തിലാണ്. പിന്നെ ഐഡിയലി നമ്മളൊരു 6 മന്ത് കഴിഞ്ഞിട്ടാണ് അടുത്ത ഡോസ് പറയുന്നത്. 12 വയസ്സിന് മുകളിലുള്ള കുഞ്ഞാണെങ്കിൽ വിത്തിൻ 4 വീക്സിനുള്ളിൽ സെക്കൻഡ് ഡോസ് എടുക്കാവുന്നതാണ്. പല ബ്രാൻഡ്സും അവൈലബിൾ ആണെങ്കിലും ഇത് എല്ലാം തന്നെ യുണീക്ലി പൊട്ടൻസി ഉണ്ടെന്നാണ് ഇപ്പോഴത്തെ സ്റ്റഡീസ് പറഞ്ഞിരിക്കുന്നത്. ഇനി ആർക്കൊക്കെ ഇത് കൊടുക്കാതിരിക്കണം, അവോയ്ഡ് ചെയ്യണമെന്നുള്ളത്, ഒന്ന്, പ്രഗ്നന്റ് ആയിട്ടുള്ള ലേഡീസിന് ഇത് കൊടുക്കാൻ പാടില്ല. അതുപോലെ ഇമ്മ്യൂണോ സപ്രസീവ് ആയിട്ടുള്ള ആൾക്കാർക്ക് കൊടുക്കാൻ പാടില്ല. ഏതെങ്കിലും ബ്ലഡ് കമ്പോണന്റ് എടുത്തിട്ടുണ്ട്, റീസെന്റ് എടുത്തിട്ടുണ്ടെങ്കിലും അത് ഈ വാക്സിൻ എടുക്കുന്നത് കഴിവതും ഒഴിവാക്കേണ്ടതാണ്.